രണ്ട് കുങ്കിയാനകളാണ് ഇപ്പോൾ ആ കാട്ടാനയ്ക്ക് പിന്നാലെയുള്ളത്. ഒരു കുങ്കിയാന മാറി നിൽക്കുകയാണ്. അതോടൊപ്പം വടം കെട്ടി വലിക്കുന്നുമുണ്ട്. നമുക്കിപ്പോൾ കാണാം കൃത്യമായി അത് ആന കാട്ടാന മുന്നിൽ പാപ്പാന്മാരിരിക്കുന്ന രണ്ട് ആനകൾ ഇരുവശത്തും ആനയെ അതാ മുന്നോട്ട് തള്ളിക്കൊണ്ടിരിക്കുന്നു. വടം ഉപയോഗിച്ച ജീവനക്കാർ വലിക്കുന്നുമുണ്ട്. ലോറിയുടെ അടുത്തേക്ക് എത്തുകയാണ് കാട്ടാന. അത് രണ്ട് കുങ്കിയാനകൾ അപ്പുറവും ഇപ്പുറവും നിന്ന് ആനയെ ലോറിക്ക് അടുത്തെത്തിച്ചിരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇപ്പോഴതാ കുങ്കിയാനകൾ പിന്നോട്ട് മാറിയിരിക്കുന്നു. ഇനി വടം ഉപയോഗിച്ച് തന്നെ ആനയെ അതാ വശത്ത് നിന്ന് മറ്റൊരു കുങ്കിയാന കൂടി നിയന്ത്രിക്കുന്നു. കൃത്യമായി ലോറിയുടെ ഡയറക്ഷനിലേക്ക് ഇപ്പോൾ കാട്ടാന മാറിയിരിക്കുന്നു. ലോറിയുടെ നേരെയാണ് കാട്ടാന നിൽക്കുന്നത്. വലുപ്പത്തിൽ ഈ രണ്ട് കുങ്കിയാനകൾക്കും ചെറുതാണ് ആന, കാട്ടാന. അതുകൊണ്ട് തന്നെ കുങ്കിയാനകളുടെ നിയന്ത്രണത്തിലാണ് ആന മുന്നോട്ട് നീങ്ങുന്നത്. ആ വശങ്ങളിലും ഒരു വശത്തും പിന്നിലുമാണ് ഇപ്പോൾ കുങ്കിയാനയുള്ളത്. ലോറിക്ക് വളരെ സമീപത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി ആനയെ ലോറിയിലേക്ക് കയറ്റുക എന്നതാണ് അടുത്ത ശ്രമം. ആ ലോറിയുടെ തൊട്ടടുത്ത് ആന എത്തിക്കഴിഞ്ഞു. നമുക്ക് ഇപ്പോൾ തത്സമയം ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. ആന വെളിച്ചക്കുറവുണ്ട്. ഇപ്പോൾ ഉള്ള ലൈറ്റ് കൂടി ഓഫ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കുങ്കിയാനകൾ തള്ളുകയാണ് വശത്തു നിന്നും. ആന ലോറിയിലേക്ക് കയറ്റാൻ കയറാൻ കൂട്ടാക്കുന്നില്ല. കുങ്കിയാനകൾ തള്ളി ഇപ്പോൾ ആനയെ കയറ്റുകയാണ്. കൃത്യമായ ദിശയിലാണോ ആന നീങ്ങുന്നത്? ആ ലോറിയിലേക്ക് കയറാൻ കൂട്ടാക്കുന്നില്ല, മറ്റൊരു ദിശയിലാണ് നീങ്ങിയത്. വീണ്ടും കുങ്കിയാനകൾ ആ അതാ രതീഷ്, പക്ഷെ ആന അവിടെ അനുസരണക്കേട് കാണിക്കുന്നുണ്ട്. കുങ്കിയാനകൾ അല്പം ബലം പ്രയോഗിക്കുന്നത് നമുക്ക് കാണാം. ആന ലോറിയിലേക്ക് കയറാൻ കൂട്ടാക്കുന്നില്ല. കുങ്കിയാനകൾ പിന്നിൽ നിന്നും വശത്തു നിന്നും ബലം പ്രയോഗിച്ച കാട്ടാനയെ ലോറിയിലേക്ക് കയറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ആ ലോറിയുടെ അടുത്ത് വരെ വളരെ സ്മൂത്തായി പോയി. പക്ഷേ ലോറിയിലേക്ക് കയറാൻ കുറച്ച് സംശയിക്കുന്നുണ്ട് കാട്ടാന. എന്തായാലും കുങ്കിയാനകൾ ഇരുവശത്തും നിന്ന് ബലം പ്രയോഗിച്ച് ആനയെ ക്രോളിലേക്ക് കയറ്റാനാണ് ശ്രമിക്കുന്നത്. അതിനിടയ്ക്ക് ലോറിയുടെ ഡയറക്ഷനിൽ നിന്ന് മാറി ആ വശത്തേക്ക് പോയിരുന്നു. ഇപ്പോൾ വീണ്ടും ആ ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നു. കുങ്കിയാനകൾ ആ വശങ്ങളിൽ നിന്ന് ഈ ആനയെ നിയന്ത്രിച്ച ലോറിയിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നത്, സ്വല്പം ബലം പ്രയോഗിച്ച കയറ്റാൻ ശ്രമിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാട്ടാന മടിച്ചു നിൽക്കുകയാണ് ലോറിയിലേക്ക് കയറാൻ. എന്തായാലും ഇപ്പോൾ അവിടെ മൂവ് ചെയ്യുന്നുണ്ട്. അത് കൃത്യമായി ക്രോളിന്റെ ഡയറക്ഷനിൽ ആണോ എന്നെനിക്ക് ഇവിടെ നിന്ന് വ്യക്തമാകുന്നില്ല. എന്തായാലും കുങ്കിയാനകൾ ബലം പ്രയോഗിച്ചാണ് ആനയെ കയറ്റുന്നത്. വശങ്ങളിലും നിൽക്കുന്നുണ്ട്. രണ്ട് വശത്തു നിന്നും കൃത്യമായി ആനയെ ഈ ലോറിക്ക് അകത്തേക്ക് എലഫന്റ് ആംബുലൻസിലേക്ക് കയറ്റുകയാണ് കുങ്കിയാനകൾ. ആ ആനയുടെ മുൻകാലുകൾ ലോറിയിലേക്ക് കയറി എന്നാണ് എനിക്ക് ഇവിടെ നിന്ന് മനസ്സിലാകുന്നത്. പക്ഷെ ആന പുറകോട്ട് തന്നെ വരുന്നു. ആ കുങ്കിയാനകൾ ബലം പ്രയോഗിക്കുന്നു. ഇല്ല, ആന പക്ഷേ കയറിയ കയറിയില്ല, ഇപ്പോഴും പുറത്തു തന്നെയാണ്. കുങ്കിയാനകൾ തുടർച്ചയായി പിന്നിൽ നിന്ന് പുഷ് ചെയ്യുന്നുണ്ട്. പക്ഷേ മറുവശത്ത് ഒരു ജെ സി ബി വെച്ചും ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് ആന അങ്ങോട്ട് പോകാതിരിക്കാൻ. എന്തായാലും ലോറിയിലേക്ക് കയറാൻ അല്പം മടിയാണ് കാണിക്കുന്നത്. വീണ്ടും പിന്നോട്ട് നീങ്ങുന്നത് നമുക്ക് ദൃശ്യത്തിൽ കാണാം. കുങ്കിയാന ഒരു കുങ്കിയാന പുറകിൽ നിന്ന് ആനയെ തള്ളുന്നുണ്ട്. അതാ ആന കൃത്യമായി ആനയെ തള്ളിക്കയറ്റുന്ന ദൃശ്യമാണ്, കുങ്കിയാന തള്ളിക്കയറ്റുന്ന ദൃശ്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആളുകൾ ആർപ്പ് വിളിക്കുന്നുണ്ട്. ആന പക്ഷേ കയറാൻ കൂട്ടാക്കുന്നില്ല. വലിയ രീതിയിൽ ബലം പ്രയോഗിച്ച് ലോറിയിലേക്ക് കയറ്റുകയാണ്. കുങ്കിയാനകളുടെ ദൗത്യം ഇപ്പോഴാണ് എന്താണെന്ന് വ്യക്തമാകുന്നത്. ആ ലോറിയിലേക്ക് കയറാൻ മടിച്ചു നിൽക്കുന്ന കാട്ടാനയെ പിന്നിൽ നിന്ന് തള്ളി കയറ്റുന്ന ദൃശ്യങ്ങളാണ്. ചെറിയ കൊമ്പുള്ള ആനയാണ്, അത് സുരേന്ദ്രനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സുരേന്ദ്രൻ, കുങ്കിയാന സുരേന്ദ്രനാണ് ആ കൊമ്പുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അവസാന ഘട്ട ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത് കുങ്കിയാന കോന്നി സുരേന്ദ്രനാണ്. വളരെ ശക്തമായി പിന്നിൽ നിന്ന് തള്ളി ആനയെ ലോറിയിലേക്ക് കയറ്റുകയാണ് കോന്നി സുരേന്ദ്രൻ. ഈ കാര്യത്തിൽ വളരെയധികം പരിശീലനം നേടിയതാണ്. വീണ്ടും ആനയെ തള്ളിക്കയറ്റുകയാണ്. ഇവിടെ കൂടെ നിൽക്കുന്ന ആളുകൾ ആർപ്പ് വിളിക്കുന്നുണ്ട്. ആന എന്തായാലും ക്രോളിലേക്ക് എത്തിയിരിക്കുന്നു. ലോറിയിലേക്ക് ആന കയറിയിരിക്കുന്നു. എന്താണ് കുങ്കിയാനകളുടെ ദൗത്യമെന്ന് ഇവിടെ കൂടെ നിന്ന ആളുകൾക്കൊക്കെ ഇപ്പോൾ എന്തായാലും വ്യക്തമായിട്ടുണ്ടാകും. കുങ്കിയാന ഏതാണ്ട് ലോറിയുടെ ലോറിയിലേക്ക് കാലെടുത്തു വെച്ചാണ് ഈ കാട്ടാനയെ സുരേന്ദ്രൻ ലോറിയിലേക്ക് കയറ്റിയിരിക്കുന്നത്. മറ്റേ ഒപ്പമുള്ള കുങ്കിയാന അത് സൂര്യയാണോ വിക്രമാണോ എന്ന് എനിക്ക് ഇവിടെ നിന്ന് വ്യക്തമല്ല. ആന മാറിയിരിക്കുന്നു. പക്ഷേ സുരേന്ദ്രൻ ഇപ്പോഴും ദൗത്യത്തിലാണ്. കാട്ടാന പൂർണ്ണമായും ക്രോളിനകത്തേക്ക് കയറിയിട്ടുണ്ട്. പക്ഷേ സുരേന്ദ്രൻ മാറിയിട്ടില്ല. പിന്നിൽ നിന്ന് ഇപ്പോഴും തള്ളി ആനയെ കൃത്യമായി ആ ക്രോളിൽ നിലനിർത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. പുറത്തിരിക്കുന്ന പാപ്പാന്റെ ദൃശ്യം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. ആന വ്യക്തമല്ല. അവിടെ ഒരു ജെ സി ബിയുടെ മറവുണ്ട്. ജെ സി ബി രണ്ടു വശത്തും നിർത്തിയിട്ടുണ്ട്. അതൊരു സുരക്ഷയ്ക്ക് കൂടെ നിർത്തിയതാണെന്ന് തോന്നുന്നു. എന്താണെങ്കിലും ആന ഇപ്പോൾ കാട്ടാന ക്രോളിലെത്തിയിരിക്കുന്നു. പുറകിൽ സുരേന്ദ്രനുണ്ട്. വളരെ ശ്രമകരമായ ദൗത്യത്തിനൊടുവിലാണ് കാട്ടാനയെ കോന്നി സുരേന്ദ്രൻ, കുങ്കിയാന സുരേന്ദ്രൻ ലോറിക്കകത്തേക്ക് തള്ളി കയറ്റിയിരിക്കുന്നത്. എന്തായാലും ആ ദൗത്യം ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. എന്തായാലും ക്രോളിൽ ആന എത്തിയിട്ടുണ്ട്. പക്ഷേ കുങ്കിയാന മാറ്റിയിട്ടില്ല. എനിക്ക് തോന്നുന്നു വടം ഉപയോഗിച്ച് കാട്ടാനയെ ഈ ക്രോളിൽ ബന്ധിക്കുന്നത് വരെ സുരേന്ദ്രൻ അവിടെ തുടരും. ആന തിരിച്ചിറങ്ങാതിരിക്കാൻ ഇത് അടയ്ക്കേണ്ടതുണ്ട്. ഈ യൂക്കാലി മരം കൊണ്ട് നിർമ്മിച്ച കൂടാണ് ഈ ക്രോൾ എന്ന് പറയുന്നത്. അത് വശങ്ങളൊക്കെ നേരത്തെ ഉറപ്പിച്ചതാണ്. ഇനി പുറകിൽ ആ വാതില് പോലെ അത് വെച്ച് അടയ്ക്കേണ്ടതുണ്ട്. ഈ മരത്തടി വെച്ച് ക്രോൾ അടയ്ക്കേണ്ടതുണ്ട്. ആ കാര്യമായിരിക്കും ഇനി നടക്കുക. അതുവരെ കുങ്കിയാന അവിടെ നിന്ന് മാറുകയില്ല.